പ്രമുഖ ബാഡ്മിന്റൺ താരവും തമിഴ് നടൻ വിഷ്ണു വിശാലിന്റെ ഭാര്യയുമായ Jwala Gutta മുപ്പത് ലിറ്ററിലധികം മുലപ്പാൽ ദാനം ചെയ്ത് സമൂഹത്തിനൊരു പുതിയ മാതൃകയായി മാറിയിരിക്കുകയാണ്. മാതൃത്വത്തിന്റെ വാത്സല്യം സ്വന്തം കുഞ്ഞിന് മാത്രമല്ല, അമ്മയില്ലാത്ത കുഞ്ഞുങ്ങൾക്കും അതിവേഗം ആവുന്നത്ര നൽകാൻ കഴിയുമെന്ന സന്ദേശമാണ് ജ്വാല ഗുട്ടയുടെ ഈ പ്രവൃത്തി നൽകുന്നത്. ഒരു സർക്കാർ ആശുപത്രിയിലെ മുലപ്പാൽ ദാന ക്യാമ്പയിനിന്റെ ഭാഗമായാണ് ജ്വാല ഈ ഉദാരമായ പ്രവൃത്തി നടത്തിയത്. കഴിഞ്ഞ ഏപ്രിലിൽ ജനിച്ച തന്റെ കുഞ്ഞിന്റെ മുലപ്പാലാണ് അവർ ദാനം ചെയ്തത്. കഴിഞ്ഞ നാല് മാസമായി യാതൊരു മടിയും കൂടാതെ ജ്വാല ഈ മഹത്തായ ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അമ്മമാരില്ലാത്ത കുഞ്ഞുങ്ങൾക്കും ആശുപത്രികളിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന, പ്രത്യേകിച്ച് മാസം തികയാതെ ജനിച്ച കുഞ്ഞുങ്ങൾക്കും മുലപ്പാൽ എത്തിക്കുക എന്നതാണ് ഈ സംരംഭത്തിന്റെ പ്രധാന ലക്ഷ്യം. ദാനം ചെയ്യുന്ന മുലപ്പാൽ ഈ കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കാനും അവരുടെ ആരോഗ്യത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താനും സഹായിക്കുമെന്ന് Jwala Gutta സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു കുറിപ്പിൽ വിശദീകരിച്ചു. ഈ കുറിപ്പ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചാരം നേടിയിരിക്കുകയാണ്. മുലപ്പാൽ ജീവൻ രക്ഷിക്കുന്നു. മാസം തികയാതെയും അസുഖബാധിതരായും ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ദാനം ചെയ്യുന്ന മുലപ്പാൽ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. നിങ്ങൾക്ക് ദാനം ചെയ്യാൻ കഴിയുമെങ്കിൽ സഹായം ആവശ്യമുള്ള ഒരു കുടുംബത്തിന് നിങ്ങളൊരു ഹീറോ ആകും. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുക, ഈ സന്ദേശം പങ്കുവെക്കുക, മിൽക്ക് ബാങ്കുകളെ പിന്തുണയ്ക്കുക എന്നായിരുന്നു ജ്വാലയുടെ വാക്കുകൾ. ഈ വാക്കുകൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. Celebrity കളിൽ നിന്നും സാധാരണക്കാരിൽ നിന്നും വലിയ പിന്തുണയും അഭിനന്ദനങ്ങളും ജ്വാലയ്ക്ക് ലഭിച്ചു. മാതൃത്വം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വളരെ സവിശേഷമായ ഒരു അനുഭവമാണ്. തന്റെ കുഞ്ഞിനെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്നത് ഓരോ അമ്മയുടെയും സ്വാഭാവികമായ വാത്സല്യമാണ്. എന്നാൽ ആ വാത്സല്യം സ്വന്തം കുഞ്ഞിന് മാത്രം ഒതുങ്ങാതെ അർഹതപ്പെട്ട മറ്റുള്ളവർക്കും കൂടി നൽകാൻ മനസ്സുള്ളവർ കുറവാണ്. അത്തരം ആളുകൾക്ക് ഒരു വലിയ പ്രചോദനമാണ് ജ്വാല ഗുട്ടയുടെ ഈ പ്രവൃത്തി. സ്വന്തം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനോടൊപ്പം ഒരുപാട് കുഞ്ഞുങ്ങളെ കൂടി പരിപാലിക്കാനുള്ള മനസ്സ് കാണിച്ച ജ്വാലയുടെ ഈ പ്രവൃത്തി വളരെ ഉദാരവും മാതൃകാപരവുമാണ്. മുലപ്പാൽ ദാനം ചെയ്യുന്നതിനെ കുറിച്ച് സമൂഹത്തിൽ ഇപ്പോഴും വേണ്ടത്ര അവബോധം ഉണ്ടായിട്ടില്ല. രക്തദാനം പോലെ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് മുലപ്പാൽ ദാനം. അമ്മമാരില്ലാത്തതും അസുഖബാധിതരുമായ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകേണ്ടത് വളരെ പ്രധാനമാണ്. കാരണം മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങളും രോഗപ്രതിരോധ ശേഷിയും ഈ കുഞ്ഞുങ്ങളുടെ അതിജീവനത്തിന് അത്യന്താപേക്ഷിതമാണ്. കൃത്രിമ പാൽ നൽകുന്നതിനേക്കാൾ ഈ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകുന്നതിലൂടെ അവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനും സാധിക്കും. ഈ ഒരു സന്ദേശം ആളുകളിലേക്ക് എത്തിക്കുക എന്ന വലിയ ലക്ഷ്യം കൂടി ജ്വാല ഗുട്ടയുടെ കുറിപ്പിനുണ്ട്. നിങ്ങൾക്കൊരു ഹീറോ ആകാൻ സാധിക്കും എന്ന ജ്വാലയുടെ വാചകം പലരിലും ഒരു പുത്തൻ ചിന്ത ഉണർത്തിയിട്ടുണ്ടാകും. മുലപ്പാൽ ദാനം ചെയ്യാൻ തയ്യാറുള്ള അമ്മമാർക്ക് ഇതൊരു വലിയ പ്രചോദനമാവും. മുലപ്പാൽ ദാനം ചെയ്യുന്നതിനായി ഇന്ത്യയിലെ പല പ്രധാന നഗരങ്ങളിലും ഹ്യൂമൻ മിൽക്ക് ബാങ്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ മിൽക്ക് ബാങ്കുകളെ കുറിച്ച് കൂടുതൽ ആളുകളിലേക്ക് വിവരങ്ങൾ എത്തിക്കുന്നതിനും മുലപ്പാൽ ദാനം ചെയ്യുന്ന പ്രക്രിയയെക്കുറിച്ച് വ്യക്തമായ ധാരണ നൽകുന്നതിനും ജ്വാലയുടെ ഈ പ്രവൃത്തി ഒരുപാട് സഹായകമാകും.